Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് രവിയുടെ അമ്മ വന്നിട്ട് നമ്മുടെ ചന്ദ്രമതിയെ നന്നായിട്ട് കണക്കിന് കൊടുക്കുന്നത് വരെയായിരുന്നു. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാർഡിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. നമ്മുടെ സച്ചി റൂമിലിരിക്കുന്ന സമയത്ത് രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് സച്ചിയേട്ടാ ഭക്ഷണം എടുത്ത് വെക്കട്ടെ. അപ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണേ, എന്താ നിങ്ങൾ ഇങ്ങനെ നോക്കുന്നത്? അപ്പോഴേക്കും സച്ചി ചാടി എണീക്കുന്നുണ്ട് കേട്ടോ. രാവിലെ വന്ന ആ സ്വാമിജി പറഞ്ഞത് സത്യം തന്നെയാണ്, നിന്റെ വായിലെ നാക്ക് ശരിയല്ല ഇന്ന്, നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയോ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് കബോർഡിനകത്ത് പോയിട്ടൊരു തുണി എടുക്കുകയാണ് കേട്ടോ. എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്, തിരിഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ വായ കെട്ടുവാണ് കേട്ടോ സച്ചി. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നീ എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണം, വാ തുറന്നു പോരുത്. അപ്പോഴേക്ക് രേവതി സച്ചിയുടെ കൈയൊക്കെ മാറ്റിയിട്ട്, നിങ്ങളെന്തിന് മൂക്കടക്കം കെട്ടിയത്? നിന്റെ വാ വെച്ചിട്ട് നീ മിണ്ടാതിരിക്കില്ലല്ലോ. നിങ്ങളെപ്പോലെ ഒന്നും സച്ചിയേട്ടൻ ഞാൻ സംസാരിക്കുന്നില്ല. ഇതിന് മാത്രം വായ കെട്ടാൻ മാത്രം ഞാൻ എന്ത് പറഞ്ഞു എന്നാ നിങ്ങൾ ഈ പറയുന്നത്? അച്ഛൻ എന്താ പറഞ്ഞത്? അച്ഛമ്മയുടെ അടുത്ത് ഒന്നും പറയരുത് എന്നുള്ള കാര്യം. പക്ഷെ നീയോ എല്ലാം അച്ഛമ്മയുടെ അടുത്ത് പറഞ്ഞു. ഇപ്പൊ കണ്ടില്ലേ, അച്ഛമ്മ എന്നോട് ദേഷ്യത്തിലാ ഉള്ളത്. എന്നെയാണെങ്കിൽ കരണത്ത് നോക്കി ഒന്ന് പൊട്ടിക്കുകയും ചെയ്തു. എന്ത് വേദനിച്ചു എന്നുള്ള കാര്യം നിനക്കറിയോ? ചുമ്മാ ഒന്നും പറയല്ലേ, ഞാൻ വേണമെങ്കിൽ അടിച്ചു കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് സച്ചി അടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അച്ഛമ്മയെന്ന് വിളിച്ചിങ്ങാണ്ട് രേവതി പുറത്തേക്ക് പോവാണേ. പക്ഷെ രേവതിയെ ഒച്ചയുണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് വിളിച്ചുകൂട്ടിക്കൊണ്ട് വരികയാണ്. നീ എന്തിനാ ശ്രീകാന്ത് കല്യാണം കഴിച്ച കാര്യം അച്ഛമ്മയുടെ അടുത്ത് പറയാൻ വേണ്ടി പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അച്ഛമ്മ ഇവിടെ വന്നിട്ട് നാണം കെട്ട് നിന്നേനെ. എന്താ നീ പറഞ്ഞത്? അതെ, ശ്രീകാന്തിനെ പെണ്ണിനെ നോക്കി വെച്ചിട്ടുണ്ടെന്നും അവരെയും കൂട്ടിയിട്ട് അച്ഛമ്മ ഇങ്ങോട്ട് വരാന്നുള്ള കാര്യം പറഞ്ഞത്. അങ്ങനെ പുറത്താളെയും കൂട്ടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛമ്മ അവരുടെ മുമ്പിൽ നാണം കെട്ടേനെ. അങ്ങനെയാണെങ്കിൽ നീ അത് മാത്രമല്ലേ പറയേണ്ടത്? അച്ഛന് നെഞ്ചുവേദന വന്ന കാര്യം എന്തിനാ പറഞ്ഞത്? ഓഹോ, ഇത്രയും വലിയൊരു സംഭവം നടന്നില്ലേ എന്നും എന്തുകൊണ്ടാണ് അച്ഛമ്മയുടെ അടുത്ത് അച്ഛൻ അങ്ങനെ പറയാന്നെന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് ഫോൺ വിളിച്ചിട്ട് അച്ഛനെ ചീത്ത വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛമ്മ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛനത് വിഷമാവും. അച്ഛന് നടന്ന സംഭവങ്ങളൊക്കെ പിന്നെ അച്ഛമ്മ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛമ്മയ്ക്ക് അതിന്റെ പേരിൽ വിഷമം തോന്നും. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എല്ലാത്തിനും അവൾക്ക് ഓരോരോ ന്യായങ്ങൾ പറയാനുണ്ടാവുമല്ലോ. അല്ല സച്ചിയേട്ടൻ തന്നെ പറ, ന്യായമാണോ അല്ലയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കറക്റ്റ് തന്നെയാണ്. പക്ഷെ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അച്ഛമ്മ എന്നോട് ദേഷ്യം പിടിച്ചിട്ട് ചീത്ത വിളിച്ചില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ ചീത്ത വിളിക്കാതെ എന്താ ചെയ്യുക? ശരിക്കും സച്ചിയേട്ടൻ എല്ലാ കാര്യവും അച്ഛമ്മയുടെ അടുത്ത് ന്യായപരമായിട്ട് പറയണമായിരുന്നു. എപ്പോഴും അച്ഛമ്മ അച്ഛമ്മ എന്ന് പറഞ്ഞിട്ട് ചുറ്റി നടക്കുമല്ലോ, എന്നിട്ട് അവർക്ക് മര്യാദ കൊടുക്കണ്ടേ? എന്താ നീ പറഞ്ഞത്? അതെ, പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് ഇത്രയും നാളായില്ലേ, അപ്പോ ഉറപ്പായിട്ടും സച്ചിയേട്ടൻ അച്ഛമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം സമാധാനപരമായിട്ട് പറയണമായിരുന്നു. അച്ഛനല്ലേ പറഞ്ഞത് പറയണ്ട എന്നുള്ള കാര്യം ഒന്ന് സച്ചി പറയുന്ന സമയത്ത് എന്ന് കരുതിയിട്ട് എത്ര നാള് ഇതൊക്കെ മറച്ചു വെക്കും? അച്ഛമ്മയെ ഭയങ്കര ഇഷ്ടമാണ്, അച്ഛമ്മ തന്റെ ജീവനാണെന്നൊക്കെ പറയുമല്ലോ. നമ്മളോട് സ്നേഹം കാണിക്കുന്നവരടുത്ത് നമ്മൾ ഒരിക്കലും കള്ളം പറയാൻ വേണ്ടി പാടില്ല. എനിക്കങ്ങനെ കള്ളം പറയാൻ വേണ്ടി കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞത്. നീ നിനക്ക് കള്ളം പറയാൻ അറിയില്ല അല്ലേ? ശ്രീകാന്തിനെ കല്യാണം കഴിപ്പിച്ച് അയച്ചു വിട്ടിട്ട് നീ അത് പറഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ കള്ളൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ സത്യം പറഞ്ഞില്ല എന്ന് പറയണേ, രണ്ടും ഒന്ന് തന്നെയാണ്.
അല്ല, നിങ്ങൾക്കത് തിരിച്ചു നോക്കാൻ അറിയില്ല, അതുകൊണ്ടാണ്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അച്ഛമ്മ എൻ്റെ അടുത്ത് മിണ്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അതെനിക്ക് എന്തോരം വിഷമാന്നുള്ള കാര്യം അറിയോ? അങ്ങനെ സച്ചി ആകെ ടെൻഷനിലാണ് കേട്ടോ. അച്ഛമ്മ ഇതുവരെ എൻ്റെ അടുത്ത് സംസാരിക്കാണ്ടിരുന്നിട്ടില്ല. എപ്പോൾ കണ്ടു കഴിഞ്ഞാലും സച്ചി എന്ന് വിളിച്ചും കൊണ്ട് എൻ്റെ അരികിലേക്ക് വരും. ഇപ്പൊ കണ്ടില്ലേ അച്ഛമ്മ എന്നെ അടിച്ചു. ഞാനും അച്ഛമ്മയുടെ അടുത്ത് സംസാരിക്കില്ല എന്ന് പറഞ്ഞേക്ക്. അച്ഛമ്മയ്ക്ക് മാത്രമേ ദേഷ്യമുള്ളൂ, എനിക്കുണ്ട്, ഞാനും സംസാരിക്കില്ല. ഓ, അപ്പൊ സച്ചിയേട്ടൻ അച്ഛമ്മയുടെ അടുത്ത് സംസാരിക്കില്ല അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയണേ. അങ്ങനെ രേവതി റൂമിന് പുറത്തേക്ക് പോവാണ്. രേവതി പുറത്തേക്ക് ചെന്ന് നോക്കുന്ന സമയത്ത് അച്ഛമ്മ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. രവീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീയെങ്കിലും എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയണമായിരുന്നു എന്നുള്ള കാര്യം. ഇവിടെ നൂറ് പ്രശ്നങ്ങളാണ്. അച്ഛമ്മ അമ്മയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ടാണ് പറയേണ്ടിരുന്നത്. നീ നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണുമ്പോഴല്ലേ എനിക്ക് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഞാൻ സുഖമായിട്ടിരിക്കല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അതെ, നിനക്ക് ഓപ്പറേഷൻ ചെയ്തു വെച്ചില്ലേ, എന്തോ കുഴലില് ബ്ലോക്ക് എന്നൊക്കെ പറയുമ്പോൾ എന്താടാ സുധി അതിന് പറയുക? അത് രക്തം ക്ലോട്ട് ആവുന്നത്, അതെങ്ങനെയാടാ വരുന്നത്? ഇത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞാനെന്താ അച്ഛമ്മേ ഡോക്ടറാണോ എൻ്റെ അടുത്ത് ചോദിക്കും, പിന്നെ എന്താടാ നീ ഈ പഠിച്ചത്? അത് കഴിഞ്ഞിട്ട് ശ്രുതിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മൂത്ത മരുമകളെ നിനക്കിതിനെക്കുറിച്ച് അറിയോ എന്നുള്ള കാര്യം. അത് അച്ഛമ്മേ സ്ട്രെസ് അധികമായാലും വരും, ബി പി ഹൈ ആയാലും വരും. അങ്ങനെ ടെൻഷൻ കൂടാൻ മാത്രം നിനക്ക് എന്താടാ പ്രശ്നം? എന്താണെങ്കിലും നീ സമാധാനപരമായിട്ട് ചിന്തിക്കുന്ന ആളാണല്ലോ. ശരി, എന്ത് ചെയ്യാനാ, നിനക്ക് ഞാൻ കല്യാണം കഴിപ്പിച്ചു തന്ന പെണ്ണ് അങ്ങനെയായി പോയി. ഇവൾ ഒഴിഞ്ഞു പോയാ നീ ഒരുപക്ഷെ നന്നായിട്ടിരിക്കും. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ, ഞാനെന്തോ അവർക്ക് എല്ലാം വരുത്തി വെച്ച പോലെ പറയുന്നത്, ഇങ്ങനെ ഒന്നും വരാതെ നീ നോക്കണമായിരുന്നല്ലോ, പകുതി കഷ്ടപ്പാട് വരുന്നത് നീ കാരണമാണല്ലോ. അമ്മ അതൊക്കെ വിട്ടേക്ക്, വെറുതെ അവളടുത്ത് ചോദിച്ചിട്ട് എന്താ കാര്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതെ അതെ, നീ നിന്റെ ഭാര്യയെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യ്. ചന്ദ്രേ, എനിക്ക് നിന്റെ അടുത്ത് തനിയെ സംസാരിക്കണം, പിന്നീട് സംസാരിക്കാം. അതെന്തിനാ അമ്മേ എല്ലാവരുടെ മുമ്പിൽ വെച്ച് സംസാരിച്ചാൽ പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചില വിഷയങ്ങൾ തനിയെ സംസാരിക്കണം, എന്നാലേ ശരിയാവൂ, പിന്നീട് സംസാരിക്കാം. അത് കഴിഞ്ഞ് രേവതി ആ അവിടെ ഇരിക്കുന്ന പച്ച കവർ എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ഇത് അമ്പലത്തിൽ നിന്ന് വാങ്ങിയ പ്രസാദമാണ്, നിനക്ക് പ്രത്യേകമായിട്ട് കഴിപ്പിച്ചതാണ്, പൂജാമുറിയിൽ കൊണ്ടുവച്ചിട്ട് പിന്നീട് കഴിക്കാൻ വേണ്ടി പറയാണ് കേട്ടോ പ്രസാദം എല്ലാവരുടെ അടുത്തും. പിന്നെ ഇങ്ങോട്ട് വരുന്ന തിരക്കിൽ പ്രത്യേകിച്ച് പലഹാരങ്ങളൊന്നും മേടിക്കാൻ വേണ്ടി പറ്റിയില്ല, നാട്ടിൽ നിന്ന് കുറച്ച് പലഹാരങ്ങൾ മേടിച്ചിട്ടുണ്ട്, അത് എല്ലാവരും പിന്നീട് കഴിക്കാനൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി, നിന്റെ മുടി വെട്ടുന്ന കട എങ്ങനെയുണ്ട്? അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, അമ്മ അത് പാർലർ, എല്ലാം ഒന്ന് തന്നെയാണ്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, നന്നായിട്ട് പോകുന്നു അച്ഛമ്മ. അല്ല, നിന്റെ അച്ഛൻ വന്നോ? ഏതോ വെളിനാട്ട് ആണെന്ന് പറഞ്ഞല്ലോ, ദുബായ് ആണോ? അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, മലേഷ്യയാണ് അമ്മേ, അവര് സംസാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്, വരും ഉടനെ തന്നെ. തുടർന്ന് സുധീൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല സുധി, നീ ജോലിക്കൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ? ആ പോകുന്നുണ്ട് അച്ഛമ്മേ, കാർ ഷോറൂമിലെ സെയിൽസ് മാനേജറാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ തല ആട്ടുന്നുണ്ട് കേട്ടോ. തുടർന്ന് അച്ഛമ്മ പറയുന്നുണ്ട്, നല്ല കാര്യം, ആണുങ്ങൾ ജോലിക്ക് പോകുന്നതാണ് പുരുഷ ലക്ഷണം. രവി എപ്പോഴും പറയായിരുന്നു നിനക്ക് ശരിയായിട്ടുള്ള ഒരു ജോലിയില്ലാന്ന്, ഈ ജോലിയെങ്കിലും നീ മര്യാദയ്ക്ക് നോ ചെയ്തോ. അത് കഴിഞ്ഞിട്ട് പുതുപ്പെണ്ണെ നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വർഷയെ വിളിക്കുകയാണ്. നീ ജോലിക്ക് പോകുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതെ അച്ഛമ്മേ, ഞാൻ ഡബിങ് ആർട്ടിസ്റ്റാന്ന് പറയണേ. അങ്ങനെ വെച്ച് അപ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് അച്ഛമ്മേ, ഈ സിനിമയിലും സീരിയലിലൊക്കെ നടിക്കുന്ന ആൾക്കാർക്ക് വോയിസ് കൊടുക്കില്ലേ, അതാണ്. ഓ, അങ്ങനെ ഒരു ജോലിയൊക്കെ ഉണ്ടോന്ന് ചോദിക്കുകയാണെ അച്ഛമ്മ. എന്താ നടിക്കുന്നവർക്ക് തന്നെ സംസാരിച്ചാ പോരെ, അത് എല്ലാരെ കൊണ്ടും പറ്റില്ലല്ലോ അച്ഛമ്മേന്ന് വർഷ പറയുമ്പോൾ എന്തായാലും സംസാരിക്കുന്നതൊരു ജോലിയായല്ലോ. അങ്ങനെയാണെങ്കിൽ നിന്റെ അമ്മായിമ്മയെയും സംസാരിപ്പിക്കുന്ന ജോലിയിൽ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവള് നന്നായിട്ട് സംസാരിക്കും, അവള് വലിയ കോടീശ്വരിയാകും. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. ചന്ദ്രമതി ആകെ ചമ്മിയ പോലെ ആവുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി നൈസായിട്ട് ശ്രുതിക്കരികിലേക്ക് ചെന്നിട്ട്, ഇവര് കണ്ടില്ലേ എന്റെ മാനം വാങ്ങുന്നത്, ആ വർഷയുടെ മുമ്പിൽ ഞാൻ എങ്ങനെ തലപൊക്കി നടക്കുക, എന്ത് ചെയ്യാനാ ആ രേവതി എല്ലാം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുത്തി കൊണ്ടുവന്നാന്നൊക്കെ അടക്കം പറയുമ്പോ അച്ഛമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ചന്ദ്ര ഇങ്ങനെ പറയുന്നത്? ഒന്നുമില്ല അമ്മേ. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഏതൊരു അമ്പലത്തിന്റെ പേര് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കല്യാണക്കത്ത് ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കണം, അതിനുശേഷം മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. ചന്ദ്ര, ഇതൊക്കെ നിനക്ക് അറിയുന്നതല്ലേ? അതിനച്ഛമ്മേ ഞങ്ങള് കത്തൊന്നും പ്രിന്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അല്ലെങ്കിലും ഓടിപ്പോയി കല്യാണം കഴിക്കുന്ന ആൾക്കാർ നോട്ടീസ് അടിച്ചിട്ടാണോ കല്യാണം കഴിക്കുന്നത്? രേവതി ആ ബാഗ് ഇങ്ങോട്ട് എടുത്തേ, എന്നിട്ട് നീ ഇവിടെ വന്നിരിക്കുന്നു പറയണേ. അപ്പോഴേക്കും രേവതിയുടെ കയ്യിൽ നിന്ന് ബാഗൊക്കെ മേടിച്ചിട്ട് ചന്ദ്രമതി തന്നെ അച്ഛമ്മയുടെ അരികിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. തുടർന്ന് രേവതി അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ബാഗിൽ നിന്ന് ഒരു സാരി എടുക്കുകയാണ്. എന്നിട്ട് വർഷയ്ക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതൊരു സാരിയാണ്, നല്ല ദിവസം നോക്കിയിട്ട് നീ അത് ഉടുത്തോളാൻ വേണ്ടി പറയുമ്പോൾ അച്ഛമ്മേ ഈ വീട്ടിൽ വന്നിട്ട് എനിക്ക് ശ്രീകാന്ത് പോലും ഒരു ഡ്രസ്സ് മേടിച്ച് തന്നിട്ടില്ല. ഈ വീട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് എനിക്ക് ഡ്രസ്സ് മേടിച്ച് തരുന്നത് അച്ഛമ്മയാണ്. Thanks, I love you അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ വർഷ. അപ്പോഴേക്ക് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛമ്മേ എനിക്ക് ഡ്രസ്സൊന്നും ഇല്ല എന്നുള്ള കാര്യം. ആ ഉണ്ടടാ, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അരികിൽ പിടിച്ചിരുത്തിയിട്ട് മുഖത്ത് നോക്കിയിട്ട് ഒന്ന് പൊട്ടിക്കാണേ. എന്താ അച്ഛമ്മ ഇത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ചെയ്ത പണിക്ക് ഇതല്ലാണ്ട് പിന്നെ നിനക്ക് വേറെ എന്താടാ തരേണ്ടത്? അവന് ഡ്രസ്സ് വേണം പോലും. അപ്പോഴേക്കും അച്ഛമ്മയെ ചേർത്ത് പിടിച്ചിട്ട് സോറി അച്ഛമ്മേ, ഞാൻ വേണമെന്ന് വെച്ച് ഒന്നും ചെയ്തതല്ല, ഇങ്ങനെ ആയിപ്പോയി, സോറി അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ നന്നായിട്ട് നീ സോപ്പിടുന്നുണ്ട്, കണ്ടില്ലേ രവി എങ്ങനെയാ അവൻ ഐസ് വെക്കുന്നതെന്ന്. ഉം ശരിയടാ, നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ബാഗിലേക്ക് ഇങ്ങനെ എത്തി നോക്കുന്ന സമയത്ത് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തായി നോക്കുന്നത്? നിനക്കെന്തെങ്കിലും മേടിച്ചു തന്നോ എന്നുള്ള കാര്യം നോക്കിയതാണോ? നിനക്കൊന്നും മേടിച്ചിട്ടില്ല. എന്റെ മകനെ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഉറപ്പായിട്ട് ഞാനൊരു പട്ട് പട്ട് പുടവ തന്നെ മേടിച്ചിട്ട് വന്നേനെ. നീ എന്താ എന്റെ മകന് വേണ്ടി ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ എന്തായി പറയുന്നത്? ഞാൻ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നല്ല രീതിയിൽ നോക്കുന്നുണ്ടല്ലോ. നീ ഒലക്ക ചെയ്തു, ഞാൻ കഷ്ടപ്പെട്ട് പ്രസവിച്ചിട്ട് എന്റെ മകനെ ഞാൻ നിനക്ക് കെട്ടിച്ചു തന്നു, നീയാണെങ്കിലോ അവനെ ഈ അവസ്ഥയിലാക്കി വെച്ചു. ഇനിയെങ്കിലും നല്ലപോലെ നോക്കിക്കോണം നീ. അങ്ങനെ ചന്ദ്രമതി ആകെ നാണം കെട്ട് തല കുനിച്ച് നിൽക്കുവാണേ. അത് കഴിഞ്ഞ് ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛമ്മേ ഞങ്ങൾക്കൊന്നും മേടിച്ചിട്ട് വന്നില്ലേ എന്നുള്ള കാര്യം. ഞാനെന്താടാ പുറം നാട്ടിൽ പോയിട്ട് ചുറ്റി കറങ്ങി വന്നിട്ട് നിനക്ക് സാധനം മേടിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട് എന്റെ മകനെ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് വിചാരിച്ച് ആകെ ടെൻഷനോട് കൂടിയിട്ടാ വന്നത്. ആ സച്ചി പോലും എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞില്ല, അവൻ എവിടെ പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛമ്മ അടിച്ചതിന്റെ പേരിൽ ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ് റൂമിൽ. അവൻ കുറച്ച് സങ്കടപ്പെടട്ടെ, എനിക്ക് അവനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. നിന്നെ ചീത്ത വിളിച്ച് കാണുമല്ലോ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞതിനെ കുറിച്ച്. ഏയ് അതൊന്നുമില്ല അച്ഛമ്മേ, നീ അത് മറച്ചു വെക്കാന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അല്ല അച്ഛമ്മേ, പാവാണ് അവര്, അച്ഛമ്മയുടെ അടുത്ത് സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ വാശി പിടിച്ചിരിക്കുകയാണ്. ഓ, അവൻ എൻ്റെ അടുത്ത് സംസാരിക്കില്ല എന്ന് പറഞ്ഞോ? അവനെ ഇങ്ങോട്ട് എങ്ങനെ വരുത്തണം എന്നുള്ള കാര്യം എനിക്കറിയാം. നീ ചെന്നിട്ട് ആ കതക് തുറന്നിട്ട്. അങ്ങനെ രേവതി പോയിട്ട് റൂമിൽ ചെന്ന് വിളിക്കുന്നുണ്ട്, സച്ചിയേട്ടാ ദാ അച്ഛമ്മ വിളിക്കുന്നു, എനിക്കൊന്നും വരാൻ പറ്റില്ല. അയ്യോ അച്ഛമ്മ വിളിക്കുന്ന കേട്ടില്ലെന്ന് പറയുമ്പോൾ ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, അങ്ങനെ അവലൂസ് പൊടി പോലത്തെ എന്തോ ഒരു പൊടിയാണ് കേട്ടോ, അത് സച്ചിക്ക് ഇഷ്ടപ്പെടുന്നതാണ്. രവി നീ ഇത് കണ്ടോടാ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ആ കണ്ടമ്മേ. അച്ഛമ്മേ ഇതെന്താന്നുള്ള കാര്യം വർഷം ചോദിക്കുമ്പോൾ നീ ഇതുവരെ കഴിച്ചിട്ടില്ലേ മോളെ, ഇത് കഴിക്കുന്നു പറയണേ. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഇതെങ്കിലും അച്ഛമ്മേ കിട്ടുമോ എന്നുള്ള കാര്യം, നീ എടുത്ത് കഴിച്ചോടാ. അത് കഴിഞ്ഞ് ശ്രുതി ശ്രുതി നിങ്ങളും കഴിച്ചോന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സച്ചി രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല അത് ചെറിയ ഡബയിലാണോ അതോ വലിയ ഡബയിലാണോ എന്ന് ചോദിക്കുമ്പോൾ ചെറിയ ഡബയിലാണ്. അയ്യോ എല്ലാവരും തീർക്കുന്നെന്നാണല്ലോ തോന്നുന്നത്. തുടർന്ന് വർഷ കഴിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛമ്മേ സൂപ്പർ ടേസ്റ്റ് ആണെന്നുള്ള കാര്യം കേട്ടോ, നീ എടുത്തോ മോളെ, കുറച്ചുകൂടി എടുത്തോ. ശരിയെന്ന് വർഷയും പറയാണ്. തുടർന്ന് സച്ചി നൈസായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാതിക്കൽ നിന്നിട്ട് അച്ഛമ്മേന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വാടാ, നിനക്ക് വേണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേഗം ചെന്ന് ഇരുന്ന് തിന്നുകയാണ് കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, രേവതി ഞാൻ പറഞ്ഞില്ലേ ഇവൻ എങ്ങനെ വരുത്തണ്ടെന്നുള്ള കാര്യം എനിക്കറിയാമെന്ന്. എന്തൊക്കെയാണെങ്കിലും സച്ചി എനിക്കോട് നിന്നോട് ഇപ്പോഴും ദേഷ്യം തന്നെയാണ്. നിന്റെ അച്ഛന് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നുള്ള കാര്യം നീ ഒരു വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നോടാ. സോറി അച്ഛമ്മ എന്നുള്ള കാര്യം പറയുമ്പോൾ ഇതെന്റെ മകനാണ്, ഇവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ? നിന്റെ അമ്മയെ പോലെ ഒരു മകനെ വേറെ കാണുകയും അതുപോലെ ഒരു മകനെ ഒഴിവാക്കുന്ന രീതിയിലുള്ള ചിന്തകളൊന്നും എനിക്ക് വരില്ല. അത് അച്ഛമ്മേ ഞാൻ പറയാൻ വേണ്ടി വരികയായിരുന്നു, പക്ഷെ അച്ഛനാന്ന് പറയുന്നുണ്ട്. എന്തായാലും ശരി, ഇനിയൊന്നും മറക്കരുതെന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇനി എങ്ങനെ മറയ്ക്കാനാണ്, കാരണം നോക്കിയിട്ടൊന്നും തന്നില്ലേ, കാതിനുള്ളിലുള്ള മുഴക്കം ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴേക്ക് രേവതി ചിരിക്കുന്നുണ്ട്. എന്തായാലും അച്ഛമ്മ ഇപ്പോഴും സ്ട്രോങ് തന്നെയാണല്ലോ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. നീ കഴിക്കടാ, എടാ നിന്നെ വിശ്വസിച്ചിട്ടല്ലേ എന്റെ മകനെ ഞാൻ ഇവിടെ വിട്ടിട്ട് പോയത്, നീ നന്നായിട്ട് നോക്കട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ നന്നായിട്ട് നോക്കുന്നുണ്ട് അച്ഛമ്മേ. അച്ഛമ്മയ്ക്ക് വിഷമാവുന്നുള്ള കാര്യം വിചാരിച്ചിട്ടാ ഞാൻ പറയേണ്ടിരുന്നെന്ന് പറയുമ്പോൾ എന്ത് നടന്നാലും നീ എൻ്റെ അടുത്ത് പറയണല്ലോടാ. ഇനി എന്തെങ്കിലും മറച്ചാലെന്ന് പറയുമ്പോൾ കാതിൽ മുഴങ്ങോ അതല്ലേ? അതേടാ. അതിനിടയ്ക്ക് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അച്ഛമ്മ ചെറുതായിട്ടല്ലേ അടിച്ചെന്നുള്ള കാര്യം. ഓഹോ അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് പകരം ഞാൻ ഇവനൊന്ന് കൊടുക്കട്ടെ, നീ ചുമ്മാ ഇരിക്കടാ, നീ കഴിക്കടാ എന്ന് പറയണം കേട്ടോ അച്ഛമ്മ. അത് കഴിഞ്ഞിട്ട് പിന്നെ രേവതി ഫുഡൊക്കെ എടുത്തുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ ശ്രുതിയും വർഷയും വിളിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രവി അങ്ങോട്ട് വന്നിട്ട് അതും ഇനിയിപ്പോൾ രേവതി തന്നെ ചെയ്യണോ, നിനക്ക് വിളിച്ചൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇനി നിങ്ങളും തുടങ്ങല്ലേ, നിങ്ങളുടെ അമ്മ വന്നത് സമയം മുതൽ തുടങ്ങുന്നുണ്ട് എൻ്റെ നെഞ്ചത്ത് കയറാൻ, അതിനു വേണ്ടിയിട്ടാണല്ലോ ഇവള് ഫോൺ ചെയ്തിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് വരുത്തിയത്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അച്ഛമ്മ വിളിച്ചിട്ട് ശ്രീകാന്തിനൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടെന്നും ആ പെണ്ണിന്റെ വീട്ടുകാരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരിക എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ രവിയും പറയുന്നുണ്ട്, നീ കറക്റ്റായിട്ട് തന്നെയാണ് മോളെ ചെയ്തത്. ഞാൻ അമ്മയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇപ്പൊ അമ്മ തന്നെ എല്ലാ കാര്യം അറിഞ്ഞു. വീട്ടു വിഷയങ്ങൾ പുറത്തു പോകാതെ ഒരു മരുമകള് നോക്കണം, ഇവളെന്താ ചെയ്തെന്നുള്ള കാര്യം നോക്കൂ എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് അച്ഛമ്മ വരികയാണേ. നല്ല മരുമകള് എങ്ങനെ ഇരിക്കണം എന്നുള്ള കാര്യം നീയാണോ പറയുന്നത്? ഇതിന് ഞങ്ങളുടെ നാട്ടിലൊരു കാര്യം പറയും, സാത്താൻ വേദം ഓതി എന്നുള്ള കാര്യം, അതുപോലെ ഉണ്ടല്ലോ ഇത്. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, അമ്മ അമ്മ വന്ന സമയം മുതൽ എന്റെ നെഞ്ചത്തോട്ട് കയറുവാണല്ലോ, നിന്നെ പിന്നെ ചീത്ത വിളിക്കാണ്ട് എന്താ ചെയ്യേണ്ടത്? എന്റെ മകൻ ഒരു പക്ഷെ പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഒരു നല്ല മരുമകളാണ് നീയെങ്കിൽ നീ എന്താ ചെയ്യേണ്ടത്? അമ്മേ, എന്റെ മകന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നീ എന്റെ അടുത്ത് വിളിച്ച് പറയണായിരുന്നു. നീ പറഞ്ഞില്ല, പക്ഷെ രേവതി പറഞ്ഞു. അവളെ കണ്ട് പഠിച്ചേക്ക്. എവിടെ പോയി ബാക്കിയുള്ളവര്? അവരെ വിളിക്ക്. അപ്പോഴേക്കും രേവതി ബാക്കി വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് വർഷം വരുന്ന സമയത്ത്, ആഹാ പുതിയ മരുമക്കൾ എത്തിയോ? എന്നാലും ശ്രീകാന്ത് നീ ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സോറി അച്ഛമ്മ എന്ന് പറയാണേ. മറ്റു രണ്ടുപേരുടെയും കല്യാണം എന്റെ കണ്ണാലെ ഞാൻ കണ്ടു. നിങ്ങളുടെ കല്യാണം വന്നപ്പോ നിങ്ങളുടെ അച്ഛമ്മ കൂടെ ഉണ്ടാവണം എന്നുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്ക് ഇല്ലാണ്ട് പോയല്ലോ. ആ സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ, നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്തതല്ലേ എന്ന് വർഷ പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ചുമ്മാ ഇരിക്കും വർഷേ, നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോടാ നിന്റെ പെണ്ണ്, നിന്റെ പേരെന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വർഷ എന്ന് പറയണേ. ഇത് നോക്ക് വർഷേ, മനസ്സിനെ ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിച്ചു, അതോടുകൂടിയിട്ട് ജീവിതം അവസാനിക്കുന്നില്ല, ഇനി അങ്ങോട്ടാണ് ജീവിതം തുടങ്ങുന്നത്. എന്റെ മകനായതുകൊണ്ട് നിങ്ങളെ നിങ്ങളോട് പെട്ടെന്ന് തന്നെ ക്ഷമിച്ച് നിങ്ങളെ സ്വീകരിച്ചു. രണ്ടുപേരും ഇനി ഈ കുടുംബത്തിന് ഒരു അപമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യരുത്. കുടുംബത്തിന്റെ മാനം കാക്കുന്നതിനുള്ള പ്രധാന ചുമതല വീട്ടിലേക്ക് കയറി വന്നിരുന്ന മരുമക്കൾക്കാണ്. അപ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛമ്മേ, കുടുംബത്തിന്റെ പാരമ്പര്യം കാക്കാൻ വേണ്ടിയിട്ട് വല്ല ഗോൾഡോ ഡയമണ്ടോ ആണോ ലോക്കറിൽ വെച്ച് നിൽക്കാൻ? മക്കൾക്കും അതിനുള്ള അവകാശമില്ലെന്ന് ചോദിക്കുകയാണേ. പെണ്ണുങ്ങൾ മാത്രം അത് കാക്കണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷേ നീ മിണ്ടാതിരിക്കേ, നിക്ക് ശ്രീകാന്തെ, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ അച്ഛമ്മേ, ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, അതെ വർഷ പറഞ്ഞതെല്ലാം ശരിയാണ്, ആണുങ്ങൾക്കും കടമയുണ്ട്. ആണുങ്ങളെ ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ മരത്തുനിന്ന് വേറൊരു മരത്തിലേക്ക് ചാടുന്ന കൊരങ്ങനെ പോലെയാണ്, ഒരു സ്ഥലത്ത് നിൽക്കില്ല. എന്നാ പെണ്ണുങ്ങളാണ് ഒരു കുടുംബത്തിന്റെ വേര്. അങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്ന കൊരങ്ങനെ കമ്പ് വെച്ച് അടിച്ചിട്ട് കൺട്രോൾ ചെയ്യുന്ന ചുമതല ഒരു പെണ്ണിന്റെ കയ്യിലുള്ളത്. ഒരു കുടുംബ സന്തോഷത്തിൽ പോകുന്നതും അല്ലാതെ പോകുന്നതും അവളുടെ കയ്യിലാണുള്ളത്. എനിക്ക് കിട്ടിയ മരുമകളാണെങ്കിൽ എന്റെ മകനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോന്നു, ഞാനും അവന്റെ സന്തോഷത്തിന് വിട്ടു. നിങ്ങൾ അങ്ങനെ ആവാൻ വേണ്ടി പാടില്ല, എല്ലാവരും ഒന്നായിട്ട് സന്തോഷമായിട്ടിരിക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട് കേട്ടോ, അച്ഛമ്മ എന്താ പറയുന്നെന്നുള്ള കാര്യം എനിക്കറിയില്ല, പക്ഷെ അച്ഛമ്മ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. സീരിയലിലൊക്കെ അച്ഛമ്മമാരൊക്കെ കരഞ്ഞ് കര ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കുന്നു, പക്ഷേ അച്ഛമ്മ നല്ല ആക്റ്റീവാണ്. എനിക്കെന്തായാലും അച്ഛമ്മയെ ഒരുപാട് ഇഷ്ടമായി. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. വാ ശ്രുതി കഴിക്കാം എന്ന് പറഞ്ഞിട്ട് കൂട്ടി പോകുമ്പോഴേക്കും സച്ചി വാ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ വിളിക്കുമ്പോ ചന്ദ്രമതി പറയുന്നുണ്ട്, എല്ലാവർക്കും കൂടി ഇരുന്നിട്ട് കഴിക്കാനുള്ള സ്ഥലമില്ല, ഇതെന്താ പള്ളിക്കൂടാണോ? ഇത്ര പേര് മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ എന്നുള്ള കണക്കുണ്ടോ? ഇരിക്കാനുള്ള ഇടമില്ലല്ലോ, സ്ഥലമില്ലാന്നുണ്ടെങ്കിൽ രണ്ട് ചെയർ എടുത്തും കണ്ട് അങ്ങോട്ടിട്.
മക്കളും മരുമക്കളും ഒത്ത് ഒരുമിച്ചിരുന്ന് കഴിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സച്ചി രണ്ട് ചെയർ എടുത്തിടാൻ വേണ്ടി പറയണം കേട്ടോ അച്ഛമ്മ. എങ്ങനെ നെരുങ്ങിയിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്, ഫ്രീ ആയിട്ടിരുന്ന് കഴിക്കണേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അതിന് ഭക്ഷണം ഫ്രീ ആയിട്ടല്ലേ കഴിക്കുന്നത്, പൈസ കൊടുത്തിട്ടൊന്നുമല്ലല്ലോ. നല്ല സ്ഥലത്തോടു കൂടി ഇരുന്നിട്ട് കഴിക്കണം, ഇങ്ങനെ നെരുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല. ചന്ദ്രേ, കുടുംബമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. നിനക്കിനി നല്ല സ്പേസോട് കൂടിയിട്ടിരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ നീ പോയിട്ട് ടെറസിന്റെ മുകളിലിരുന്ന് കഴിച്ചോ. വാ മക്കളെല്ലാവരും വാ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ അവരെല്ലാവരും വിളിച്ചൂട്ടി കൊണ്ടുപോവാണ്. അങ്ങനെ എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, രേവതി നീയും കൂടി ഇരിക്കുക എന്നുള്ള കാര്യം. ഞാനത് അച്ഛമ്മ പിന്നെ എന്നുള്ള കാര്യം പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, അവൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആരാണ് വിളമ്പുക, അവള് എല്ലാവരും കഴിച്ചിട്ട് കഴിച്ചോളൂ. വന്ന മരുമക്കൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം. രേവതി നീ പോയിരുന്ന് കഴിക്കേ, എല്ലാവരും ഒരുപോലെ കാണാൻ വേണ്ടിയിട്ട് നീ പഠിക്കേ. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, അത് പറഞ്ഞ് പറഞ്ഞ് എന്റെ തൊണ്ടയിൽ വെള്ളം വറ്റി അമ്മ എന്നുള്ള കാര്യം. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അമ്മയ്ക്ക് തനിയെ ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ അമ്മ തന്നെ വിളമ്പി കൊടുക്കട്ടെ എന്ന് പറയണേ. അതൊന്നും വേണ്ട, എല്ലാവരും ഒന്നായിട്ട് ഇരുന്ന് കഴിക്കുക, അവരവർക്ക് വേണ്ട കാര്യങ്ങൾ അവരവരെടുത്ത് കഴിക്കൂ. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് ചന്ദ്രമതി ശ്രുതി വർഷയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, വർഷേ നിനക്ക് ഇങ്ങനെ തിങ്ങിയിരിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. വേണമെങ്കിൽ നീ റൂമിൽ പോയിരുന്ന് കഴിച്ചോ മോളെ എന്നുള്ള കാര്യം പറയുമ്പോൾ, ഇല്ല ആന്റി, ഞാൻ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്ന് കഴിക്കാറുണ്ട്, എനിക്ക് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നതാണ് ഇഷ്ടം. ചന്ദ്രേ നിനക്കിവിടെ ഫുഡുണ്ടല്ലോ, മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്കുന്നു പറയണേ. അത് കഴിഞ്ഞിട്ട് അച്ഛമ്മ ഇങ്ങനെ എല്ലാവരെയും നോക്കുന്നുണ്ടേ. അമ്മ എന്താ കഴിക്കാതെ നോക്കി നിൽക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, എനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് മൂന്ന് പേരക്കുട്ടികളെ കിട്ടി, അവൾമാർ അവർക്കൊക്കെ മൂന്ന് ഭാര്യമാരും വന്നു, മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ശരിക്കുള്ള സന്തോഷം. കോടി രൂപ കൊടുത്തു കഴിഞ്ഞാലും ഈ സന്തോഷം വേറെ എവിടെയും കിട്ടില്ല. ഇതാണ് ഒരു ശരിക്കുള്ള കുടുംബം രവി എന്ന് പറയുമ്പോൾ ശരിയാണമ്മേ, ഇങ്ങനെയെല്ലാം കിട്ടുന്നത് ഒരു സന്തോഷമാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, എന്ത് ഇഷ്ടം എന്നുള്ള കാര്യം, ഇങ്ങനെയൊക്കെ ഒട്ടിയിരുന്ന് കഴിക്കുന്നത് വലിയ കഷ്ടം തന്നെയാണ്. ഉടനെ തന്നെ ഒരു വലിയ ഡൈനിങ് ടേബിൾ മേടിക്കണം. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, കേട്ടില്ലേ അച്ഛമ്മേ, അച്ഛമ്മയും അച്ഛനും ഒക്കെ സന്തോഷമായിട്ട് ഒന്നിച്ച് കുടുംബമായിട്ടിരിക്കുന്ന ആഗ്രഹിക്കുന്നു. എന്നാ അമ്മ സ്ഥലം പോരാ എന്ന് പറഞ്ഞിട്ട് ഡൈനിങ് ടേബിൾ നോക്കാൻ നോക്കുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, അവളുടെ ബുദ്ധിക്ക് അവള് പിന്നെ വേറെ എന്താ ചിന്തിക്കുക. ചന്ദ്രേ, കാശും പണമൊന്നും ഇരിക്കുന്നതും സ്വത്ത് ഇരിക്കുന്നതൊന്നും വലിയ കാര്യമല്ല. മക്കളോടും അതുപോലെ മരുമക്കളോടും ചേർന്നിട്ട് ജീവിക്കാനുള്ള അവസരം നിനക്ക് കിട്ടി, അത് വിചാരിച്ച് സന്തോഷപ്പെട്. സ്വന്തം ബന്ധങ്ങളോട് കൂടിയിട്ട് ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളതാണ് സന്തോഷം. എന്തായാലും എന്റെ മകന് ഇത്രയും വലിയൊരു കുടുംബമുണ്ട്, അത് ആലോചിക്കുമ്പോൾ തന്നെ എന്റെ മനസ്സ് നിറയുന്നു. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, അമ്മേ ഇതെല്ലാം അമ്മ ചെയ്ത പുണ്യമാണ്. അമ്മ എപ്പോഴും പറയാറില്ലേ, പെറ്റവർ ചെയ്ത പുണ്യം കുട്ടികളെ രക്ഷിക്കുമെന്ന്. എന്റെ ജീവൻ രക്ഷിച്ചതും അമ്മയുടെ പുണ്യം തന്നെയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമന്റ് ചെയ്യണേ. Thank.